മലിനജലത്തിൽ മുങ്ങി മാന്നാർ ഗ്രാമപഞ്ചായത്തിലെ പത്താം വാർഡ്. നിരന്തരമായ പരാതികൾക്ക് ശേഷവും അധികൃതർ വേണ്ട നടപടികൾ എടുക്കുന്നില്ല എന്നാണ് നാട്ടുകാരുടെ ആരോപണം.
തുടർച്ചയായി പെയ്ത മഴയിൽ വീടും പരിസരവും മലിനജലത്താൽ ചുറ്റപ്പെട്ടതിനാൽ ദുരിതമനുഭവിക്കുകയാണ് മാന്നാർ പഞ്ചായത്ത് പത്താം വാർഡിലെ പത്തോളം കുടുംബങ്ങൾ. വീടുകളുടെ സമീപത്തുകൂടിയുള്ള കൈത്തോട് മണ്ണ് നിറഞ്ഞും മാലിന്യം വന്നടിഞ്ഞും വെള്ളത്തിന്റെ ഒഴുക്ക് നിലച്ചതാണ് ദുരവസ്ഥയ്ക്ക് കാരണമെന്ന് പ്രദേശവാസികൾ പറയുന്നു. പലതവണ പഞ്ചായത്തിലും നവകേരള സദസ്സിലും പരാതികൾ നൽകിയെങ്കിലും പഞ്ചായത്ത് പ്രസിഡന്റ് ഒരിക്കൽ സ്ഥലം സന്ദർശിച്ചതല്ലാതെ നാളിതുവരെ നടപടികളൊന്നും ഉണ്ടായിട്ടില്ല എന്നും നാട്ടുകാർ ആരോപിച്ചു.
ഞങ്ങൾ പത്ത് പതിനഞ്ച് വർഷമായി ഇവിടെ താമസത്തിന് വന്നിട്ട്. എല്ലാ പ്രാവശ്യവും മഴ വരുമ്പോൾ ഞങ്ങൾക്ക് വെള്ളത്തിൻ്റെയൊക്കെ ബുദ്ധിമുട്ട് ഞങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കും. ഇതുവരെ ഓടകളും തോടുകളും എല്ലാം അടച്ചു വെച്ചേക്കുന്ന കാരണം ഞങ്ങൾക്ക് ഈ ബുദ്ധിമുട്ടുണ്ടാകുന്നത്. അതിനൊരു പരിഹാരം കണ്ടെത്തണം. നേരത്തെ എല്ലാവരും വന്നിങ്ങനെ നോക്കും, അപ്പോൾ വെള്ളം കയറുന്നതിന് എന്താ, അന്നൊക്കെ ഓട തെളിക്കാൻ ഇവിടുന്ന് ആണുങ്ങളൊക്കെ പോകുമായിരുന്നു. ഇപ്പോൾ എല്ലാവരും സുഖമില്ലാതൊക്കെ ഇരിക്കുകയും കഴിഞ്ഞ ദിവസം പോയി തെളിച്ച്, എന്നിട്ട് ഈ വെള്ളം ഇപ്രാവശ്യം ഭയങ്കര വെള്ളമായിരുന്നു ഞങ്ങൾക്ക്.
ചുറ്റും വെള്ളം കെട്ടി നിൽക്കുന്നതിനാൽ പരിസരത്താകെ ദുർഗന്ധവും പ്രദേശത്ത് കൊതുകിന്റെയും അട്ടയുടെയും ശല്യവും രൂക്ഷമാണ്. കെട്ടിനിൽക്കുന്ന വെള്ളം കിണറുകളിലേക്ക് ഇറങ്ങുന്നതിനാൽ കുടിവെള്ളമടക്കം ഉപയോഗിക്കാനാകാത്ത അവസ്ഥയാണ്. വഴിയുടെ ശോചനീയാവസ്ഥ മൂലം ചികിത്സയിൽ കഴിയുന്ന രോഗികളെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതിനും സ്കൂളുകളിലേക്ക് പോകുന്ന കുട്ടികൾക്കും കാലവർഷം എത്തുന്നതോടെ ഏറെ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരും. കൈത്തോട് മാലിന്യങ്ങൾ നീക്കം ചെയ്ത് വൃത്തിയാക്കി ഈ അവസ്ഥയ്ക്ക് പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Kerala vision news, Alappuzha.